K S U ക്യാമ്പിലെ കൂട്ടത്തല്ലിൽ നേതൃത്വത്തിനുണ്ടായത് ഗുരുതര സംഘടനാ വീഴ്ചയെന്ന് കെ പി സി സി അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട്. കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറിന് ധാർഷ്ട്യമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ക്യാമ്പിൽ ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന അലോഷ്യസ് സേവ്യറിന്റെ വാദങ്ങൾ തള്ളിക്കൊണ്ടാണ് കൂട്ടത്തല്ല് അന്വേഷിച്ച സമിതി കെ സുധാകരന് റിപ്പോർട്ട് നൽകിയത്.
കെ എസ് യു ക്യാമ്പിലെ കൂട്ടത്തല്ലിന്റെ ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നിട്ടും സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ അത് നിഷേധിച്ചിരുന്നു. പിന്നാലെയാണ് അലോഷ്യസ് സേവ്യറിന്റെ വാദങ്ങൾ തള്ളിക്കൊണ്ട് കെ പി സി സി അന്വേഷണ സമിതി റിപ്പോർട്ട് പുറത്തുവന്നത്. അന്ന് നടന്ന സംഘർഷം അതീവ ഗൗരവമേറിയതെന്നും അന്ന് K S U Parassala block പ്രസിഡന്റിന്റെ കൈഞ്ഞരമ്പ് മുറിഞ്ഞെന്നും കെ പി സി സി അന്വേഷണ സമിതി റിപ്പോർട്ടിലുണ്ട്. നേതൃത്വത്തിനുണ്ടായത് ഗുരുതര വീഴ്ചയാണ്. സംഘടനയെ നാണക്കേടിലാക്കിയ കൂട്ടത്തല്ലുണ്ടായിട്ടും അതിന്മേൽ നടന്ന അന്വേഷണത്തോട് പോലും കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ സഹകരിച്ചില്ലെന്നും ധിക്കാരത്തോടെയുള്ള സമീപനമാണ് ഉണ്ടായതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിദ്യാർത്ഥി വിരുദ്ധ നയങ്ങളെ നേതൃത്വത്തിന് ചെറുക്കാനാകുന്നില്ല. സംഘടനാ തലത്തിൽ അടിമുടി മാറ്റം വേണമെന്നാണ് ശുപാർശ. ജംബോ കമ്മിറ്റികൾ പൊളിക്കണമെന്നും കെ പി സി സി സമിതി റിപ്പോർട്ടിൽ പറയുന്നു. K P C C general secretary M M Naseer, Dalit Congress president A K Sasi എന്നിവർ ഉൾപ്പെട്ട സമിതിയാണ് അന്വേഷണം നടത്തി കെ സുധാകരന് റിപ്പോർട്ട് സമർപ്പിച്ചത്. reporter, തിരുവനന്തപുരം.